ഇന്ത്യൻ ക്രിക്കറ്റ് എല്ലാ കാലത്തും രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് കൂടി ഉപയോഗിച്ചിരുന്ന ഒരു കായിക ഇനമായിരുന്നു. മാറി മാറി വന്ന ഗവൺമെന്റുകൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ക്രിക്കറ്റ് ബോർഡിനെ കൈകാര്യം ചെയ്തു എന്നത് നിഷേധിക്കാനാവാത്ത സത്യമാണ്. ഇന്ത്യയിൽ രാഷ്ട്രീയം പോകുന്നിടത്ത് ക്രിക്കറ്റും പോകും എന്നതാണ് കൗതുകകരമായ കാര്യം. അനുരാഗ് താക്കൂർ, രാജീവ് ശുക്ല, ശരത് പവാർ, വിലാസ് റാവു ദേശ്മുഖ്, മാധവറാവു സിന്ധ്യ, അരുൺ ജെയ്റ്റ്ലി മുതൽ നരേന്ദ്രമോദിയും അമിത്ഷായും വരെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നിർണായക സ്ഥാനം വഹിച്ചവരാണ്. കളിക്കാരുടെ തെരഞ്ഞെടുപ്പിലുള്ള രാഷ്ട്രീയ സ്വാധീനം മുതൽ സ്റ്റേഡിയങ്ങളുടെ പേരിടലും പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും തന്നെ മുസ്ലിം കളിക്കാർക്ക് നേരെയുള്ള മുസ്ലിം വിരുദ്ധ ആക്രോശങ്ങൾ മുതൽ ബി ജെ പി മൂന്നാം തവണ അധികാരത്തിലേറാനുള്ള ഒരു പ്രധാന ആയുധമായി വരെ ഇന്ത്യൻ ക്രിക്കറ്റ് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അഹമ്മദാബാദിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അവസാന ടെസ്റ്റിനിടെ ആരാധകർ അതിരുകടക്കുന്ന ഒരു രംഗമുണ്ടായി. അന്നേ ദിവസത്തെ കളി കഴിഞ്ഞ് കളിക്കാർ ഡഗൌട്ടിന് സമീപമെത്തിയപ്പോൾ ആരാധകർ ഷമി ജയ് ശ്രീറാം എന്ന് വിളിക്കുന്നത് കേൾക്കാമായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരനായ മുഹമ്മദ് ഷമി മുസ്ലിമാണെന്ന് നന്നായി അറിയാമായിരുന്ന ആരാധകരുടെ ജയ് ശ്രീറാം വിളി എത്രത്തോളം ഇന്ത്യൻ ക്രിക്കറ്റിൽ സംഘപരിവാർ സ്വാധീനമുണ്ടായിട്ടുണ്ട് എന്നതിൻ്റെ മികച്ച ഉദാഹരണമാണ്. ഇന്ത്യ ആതിഥേയത്വം വഹിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പ് ഒരുപാട് രാഷ്ട്രീയ പ്രേരിതമായ ഒന്നായിരുന്നു എന്ന് നിരീക്ഷകരിൽ പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അവരുടെ കാഴ്ചപ്പാടിൽ ലോകകപ്പ് ഒരു ക്രിക്കറ്റ് ജി ട്വന്റി ആണ് എന്ന് ചരിത്രകാരനും നോവലിസ്റ്റും ക്രിക്കറ്റ് ആരാധകനുമായ മുകുൾ കേശവൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായുള്ള ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നാലാമത്തെ ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തന്റെ ഓസ്ട്രേലിയൻ എതിരാളിയായ ആന്റണി ആൽബനീസിനൊപ്പം അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ പര്യടനം നടത്തുകയുണ്ടായി. പലർക്കും ഈ പരിപാടി സാധാരണ ക്രിക്കറ്റ് മത്സരത്തെക്കാൾ ഒരു രാഷ്ട്രീയ റാലിയോട് സാമ്യമുള്ളതായി അനുഭവപ്പെട്ടു. സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള ധാരാളമായ ബാനറുകൾ വ്യക്തമാക്കുന്നത് പോലെ രാഷ്ട്രീയ നേതാക്കൾ അവരുടെ വിനോദത്തിനും രാഷ്ട്രീയ ലാഭത്തിനും വേണ്ടി ഈ സാഹചര്യം ഉപയോഗിക്കുകയായിരുന്നു. എൺപതിനായിരത്തോളം ടിക്കറ്റുകളാണ് അന്ന് ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടി വാങ്ങിയത് എന്ന് ഗുജറാത്തി പത്രമായ ദിവ്യ ഭാസ്കർ അന്ന് റിപ്പോർട്ട് ചെയ്തു. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും സമ്പന്നവും ശക്തവുമായ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ അന്നത്തെ സെക്രട്ടറിയായിരുന്ന ജയ് ഷാ ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. ഈ ഉന്നത സ്ഥാനത്തേക്ക് ഷായുടെ നിയമനമുണ്ടായത് കാര്യമായ ക്രിക്കറ്റ് അനുഭവത്തിൽ നിന്നോ മികവിൽ നിന്നോ അല്ല, മറിച്ച് ഇന്ന് ഇന്ത്യയിൽ രണ്ടാമത്തെ ഏറ്റവും ശക്തനായ വ്യക്തിയായ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകൻ എന്ന ഒറ്റ പേരിലാണ്. B C C I secretary ആയിരുന്നപ്പോൾ ജയ് ഷാ മോഡിക്കും ബി ജെ പിക്കും ഇന്ത്യൻ സർക്കാരിനും വേണ്ടി നിലകൊണ്ടു. അടുത്ത കാലം വരെ ജയ് ഷാ തന്റെ പിതാവിന്റെ തണലിൽ ആയിരുന്നു. എന്നാൽ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ തന്നെ തലപ്പത്ത് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം എല്ലാ ചടങ്ങുകളുടെ മുന്നിലും കേന്ദ്രമായും മാറി.
പത്തൊമ്പതാം വയസ്സിൽ യാതൊരു അനുഭവ പരിചയമോ ക്രിക്കറ്റ് ബാക്ക്ഗ്രൗണ്ടോ ഇല്ലാതെ ജയ്ഷാ ക്രിക്കറ്റ് ഭരണരംഗത്ത് കടന്നു വന്നത് അന്ന് തന്നെ വിവാദമായ കാര്യമാണ്. മുപ്പത്തിയഞ്ചാം വയസ്സിൽ ലോക ക്രിക്കറ്റിന്റെ തന്നെ തലപ്പത്ത് വരുന്നത് അത്ര നിഷ്കളങ്കമായല്ല ക്രിക്കറ്റ് ആരാധകർ നോക്കിക്കാണുന്നത്. ഇന്ത്യയിൽ ഏറ്റവും ജനപ്രീതിയുള്ളതും ലോകതലത്തിൽ തന്നെ ഏറ്റവും വാണിജ്യവൽക്കരിക്കപ്പെട്ട ഒരിനം കൂടിയായ ക്രിക്കറ്റ് ഏറ്റവും കൂടുതൽ സാമ്പത്തിക ഇടപാടുകൾ സൃഷ്ടിക്കുന്നു എന്നത് രാഷ്ട്രീയക്കാരെ ഇടപെടാൻ പ്രേരിപ്പിക്കുന്ന പ്രധാന കാരണമാകുന്നു. ഇന്ത്യയിൽ രാഷ്ട്രീയവും മുതലാളിത്തവും ഒരുമിച്ച് ഒരേ പാതയിൽ നീങ്ങുന്ന ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ അഥവാ ക്രോണി ക്യാപിറ്റലിസത്തിന്റെ ഉദാഹരണം ഒറ്റ സംഭവത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കഴിഞ്ഞ കാലം വരെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പേരിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിലേക്ക് പുനർനാമകരണം നടത്തുകയുണ്ടായി. എന്ന് മാത്രമല്ല, ബ്രാൻഡ് ഐക്കണുകളായി നിലകൊള്ളുന്ന സ്റ്റേഡിയത്തിന്റെ പവലിയൻ എൻഡുകൾക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ മുതലാളിമാരുടെ പേരുകളായ അദാനിയുടെയും അംബാനിയുടെയും പേരുകൾ നൽകി. ഇന്ത്യയിൽ ക്രിക്കറ്റും ബിസിനസ്സും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. മാത്രമല്ല, ഇന്ത്യയിൽ ഇത്രയും ജനപ്രീതിയുള്ള ഒരു മത്സരത്തിന്റെ പരസ്യമൂല്യവും വളരെ വലുതാണ്. ജയ്ഷാ ബി സി സി ഐയുടെ തലപ്പത്ത് നിന്ന സമയങ്ങളിലൊക്കെയും റെക്കോർഡ് തുകക്കാണ് I P എല്ലിന്റെ റൈറ്റ്സ് വിറ്റുപോയിട്ടുള്ളത്. ക്രിക്കറ്റും രാഷ്ട്രീയവും ബിസിനസ്സും അതിവിദഗ്ധമായി ഉപയോഗിച്ചയാളാണ് ജയ്ഷ. ബി സി സി ഐയുടെയും I C സിയുടെയും തലപ്പത്തിരുന്ന ബിസിനസ്സുകാരനായ ജഗ്മോഹൻ ഡാൽമിയയും രാഷ്ട്രീയക്കാരനായ ശരത് പവാറിന്റെയും സമന്വയിപ്പിച്ച രൂപമാണ് യഥാർത്ഥത്തിൽ ജയ്ഷ. The കാരവന്റെ റിപ്പോർട്ട് പ്രകാരം കുസും ഫിൻസർ എന്ന വളരെ അടുത്തുവരെ നഷ്ടത്തിലോടിയിരുന്ന ജയ്ഷയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനി പതിനായിരം മടങ്ങ് ടേൺ ഓവറിലേക്ക് എത്തിയിരിക്കുന്നു. ജയ്ഷ തന്റെ പദവി ദുരുപയോഗം ചെയ്താണ് ഇത്തരമൊരു ടേൺ ഓവർ ഉണ്ടാക്കിയത് എന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് വരെ അയ്യായിരം രൂപ ടേൺ ഓവർ ഉണ്ടായിരുന്ന കമ്പനി അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് എൺപത് കോടിയിലേക്ക് അവരുടെ ടേൺ ഓവർ ഉയർത്തുന്നു എന്ന് the wire പുറത്തുവിട്ട റിപ്പോർട്ടിലും ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനോടുള്ള പ്രതികരണമായി Jay Shah the Caravan, the Wire എന്നീ മാധ്യമങ്ങൾക്കെതിരെ വക്കീൽ നോട്ടീസ് അയക്കുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ജയ്ഷ ഡിസംബർ ഒന്നിന് I C സിയുടെ ചുമതല ഏറ്റെടുക്കുന്ന പശ്ചാത്തലത്തിൽ അടുത്തതായി ബി സി സി ഐയുടെ തലപ്പത്തേക്ക് നിയമിക്കാൻ പോകുന്നത് മുൻ ബി ജെ പി മന്ത്രിയായ അരുൺ ജെയ്റ്റ്ലിയുടെ മകനായ രോഹൻ ജെയ്റ്റ്ലിയാണ്. ബി ജെ പി സാമ്പത്തിക വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാ മേഖലയിലേക്കും തങ്ങളുടെ മക്കളെ നിയമിക്കുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇതെന്ന് കാണാൻ സാധിക്കും. കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്ന കാലത്തൊക്കെയും ഇതേ കാരണം പറഞ്ഞ് അവരെ നിരന്തരം വിമർശിക്കാറുള്ള പാർട്ടിയാണ് ബി ജെ പി എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.